വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നലത്തെ പോലെ തന്നെ ബിഗ് ബോസിൽ ചില ആൾക്കാരുടെ പട്ടിഷോ കൊണ്ട് മടുത്തു കേട്ടോ. എൻ്റെ പൊന്നോ, എന്താ പറയുക, എവിക്റ്റായി പോയ അവളന്മാരുടെയൊക്കെ ഗമയും പട്ടിഷോയും കണ്ട് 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 വെറുപ്പായി. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് കാണാൻ പോലും തോന്നില്ല, അത്രത്തോളം വെറുപ്പീര്. അപ്പോൾ ഇപ്പൊ നമ്മൾ പ്രമോയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ RJ Binsi അങ്ങോട്ട് കിടന്ന് അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മുടെ അനുമോളുടെ അടുത്ത് കടന്നങ്ങ് ഭയങ്കര ഷോയൊക്കെ കാണിച്ച് ഭയങ്കര എന്തോ മാസ് ഡയലോഗൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ലൈവിൽ നടന്ന സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയായിട്ട് ചെറുതായിട്ടൊന്ന് കോർത്തു കേട്ടോ. എൻ്റെ പൊന്നോ, എന്താ പറയുക, മസ്താനിയുടെ ഒരൊറ്റ ഡയലോഗിൽ RJ ബിൻസിയുടെ കിളി മൊത്തത്തിൽ പോയിന്ന് വേണം പറയാനായിട്ട്. കാരണം നമുക്കറിയാം, എനിക്കും സത്യം പറഞ്ഞാൽ മസ്താനിയോട് അത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ ആ ലൈവ് കണ്ടപ്പോൾ മസ്താനിയോട് കുറച്ചൊരു ഇഷ്ടം തോന്നി. കാരണം അതുപോലത്തെ വായടപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഡയലോഗ് RJ ബിൻസിയുടെ അടുത്ത് നമ്മുടെ മസ്താനി പറഞ്ഞു കേട്ടോ. കാരണം ഇവർ തമ്മിൽ എന്തോ ഒരു ചെറിയ ഇഷ്യൂ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ബിഗ് ബോസ് തിരിച്ച് വന്നതിന് ശേഷം മസ്താനിയുടെ അടുത്ത് RJ Binsi അങ്ങനെ സംസാരിക്കുന്നൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇവർ ആ പ്രശ്നമൊക്കെ പറഞ്ഞു തീർക്കാൻ വേണ്ടി രണ്ടുപേരും സംസാരിക്കുന്നു. പക്ഷെ സംസാരിച്ചപ്പോൾ പ്രശ്നം പറഞ്ഞു തീർക്കുകയല്ല, പുതിയ പ്രശ്നം ഉടലെടുത്തു എന്ന് വേണം പറയാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും ഒന്നും രണ്ടും ഒക്കെ പറയുന്നു. അവസാനം നമ്മുടെ മസ്താനി പറയുന്നു, നീ ഇവിടുന്ന് എങ്ങനെ എവിക്റ്റ് ആയി പോയെന്ന് കണ്ടായിരുന്നു, നിന്റെ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ബിൻസിക്ക് അങ്ങോട്ട് കൊണ്ടു. കാരണം ബിൻസിയുടെ അച്ഛൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഓരോരുത്തരും ഓരോരുത്തരുടേതായ രീതിക്ക് ജോലി ചെയ്ത് ജീവിക്കുന്നു, അതൊക്കെ അന്തസ് തന്നെയാണ്. പക്ഷേ RJ ബിൻസിക്ക് ഇത് അത്യാവശ്യമായിരുന്നു. കാരണം അമ്മാതിരി ചൊറിച്ചിലാണ് അവൾ അതിനകത്ത് കിടന്ന് കാണിച്ചുകൊണ്ടിരുന്നത്. എവിക്റ്റായി പോയി രണ്ടാമത് ഗ്രാൻഡ് ഫിനാലേക്ക് കയറിയ ഇവളൊക്കെ ഇതിനകത്ത് കിടന്ന് ഇമാതിരി പട്ടിഷയൊക്കെ കാണിക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, വിറയാണ്. കാരണം അമ്മാതിരി വെറുപ്പ് തോന്നുക, വെറുപ്പീരാണ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ RJ ബിൻസിയുടെ വായൊന്ന് നന്നായിട്ട് അടപ്പിച്ചു മസ്താനി. മസ്താനിയുടെ ഒരു ഒറ്റ ഒരു ഡയലോഗ്, നീ ഇവിടുന്ന് എവിക്റ്റായി പോയത് കണ്ടായിരുന്നു, നിന്റെ ചാച്ചൻ്റെ ഓട്ടോയിലല്ലേ എന്ന് പറഞ്ഞതോടുകൂടി കാറ്റ് പോയ ബലൂൺ പോലെ ആയിപ്പോയി RJ ബിൻസിയുടെ ഒരവസ്ഥ. അത്യാവശ്യമാണ്. കാരണം അതുപോലത്തെ വെറുപ്പീരാണ് ഈ ബിൻസിയൊക്കെ അതിനകത്ത് കാണിച്ചുകൊണ്ടിരുന്നത്. ഒരിക്കലും നമ്മൾ ഇപ്പം RJ ബിൻസിയുടെ അച്ഛൻ ഒരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് ഒരിക്കലും കുറച്ച് കാണുമല്ല അങ്ങനെ പറയുന്നതല്ല. പക്ഷേ RJ ബിൻസിയുടെ അഹങ്കാരത്തിന് ഇത് അത്യാവശ്യമായിരുന്നു. അവളുടെ സംസാരവും പെരുമാറ്റവും ജാടയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തോന്നുന്നു അവളെന്നോട് ഹൈ ഫാമിലിയിൽ നിന്ന് വരുന്ന കണക്കുള്ള അഹങ്കാരവും ജാടയൊക്കെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും മസ്താനിയെ വെറുത്തവർ പോലും ഇപ്പൊ കുറച്ചൊന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം RJ ബിൻസിക്ക് കൊടുക്കേണ്ട ഒരു ഡയലോഗ് കൊടുത്തു. RJ Binsi അങ്ങ് ഉറഞ്ഞു തുള്ളിയില്ലേ, മസ്താനിയുടെ നേരെ അങ്ങ് ഉറഞ്ഞു തുള്ളി ചെന്നിട്ട് പറഞ്ഞു, നീ ഇവിടുന്ന് എങ്ങനെ പോയെന്ന് കണ്ടായിരുന്നു, നിന്നെ എല്ലാവരും ഇവിടുന്ന് കളിയാക്കിയല്ലേടി വിട്ടത്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ പറഞ്ഞു മസ്താനിയുടെ അടുത്ത്. മസ്താനി പിന്നെ ഒരു അക്ഷരം മിണ്ടിയില്ല. കാരണം കൊടുക്കാനുള്ള ഡയലോഗ് നല്ല പച്ച മലയാളത്തിൽ അവൾ പറഞ്ഞു കൊടുത്തു നമ്മുടെ മസ്താനി. അതിനുശേഷം RJ Binsi കിടന്ന് കുറേ അങ്ങോട്ട് കടന്ന് പട്ടി കുരയ്ക്കുന്ന പോലെ കൊര കൊര കൊരോന്നും പറഞ്ഞ് കൊരച്ചു. പക്ഷെ പിന്നെ മസ്താനി ഒരക്ഷരം മിണ്ടിയില്ല. പറയേണ്ടത് പറഞ്ഞു, അത് നല്ല അടിപൊളിയായിട്ട് പറഞ്ഞു.
ഇവളൊക്കെ എന്താ വിചാരിച്ചെന്താ? ഇതിനകത്ത് നിന്ന് എവിക്റ്റായി പോയിട്ട് രണ്ടാമത്തെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടി തിരിച്ചു കയറിയതാ. ഇപ്പൊ ഇവളൊന്നും അതിനകത്ത് കണ്ടസ്റ്റന്റോ ഒരു അല്ല, എവിക്റ്റായി പോയിട്ടുള്ള മത്സരാർത്ഥികൾ. ആ അവളുമാരൊക്കെ ഇതിനകത്ത് വന്ന് കടന്ന് എന്ത് പട്ടിഷോയാ കാണിക്കുന്നത്. പ്രത്യേകിച്ച് അനുമോള് കപ്പടിക്കും, അനുമോള് കപ്പടിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇവരൊക്കെ അകത്തേക്ക് ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളോട് നല്ല ദേഷ്യ അസൂയം കുശുമ്പും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ അങ്ങ് അവിടെ കിടന്ന് അങ്ങോട്ട് തമ്മി തല്ലി തീർക്കുകയാണ്. എന്തിനാണ് എൻ്റെ പൊന്നു ബിഗ് ബോസ് ഇതുപോലത്തെ മരവാഴകളെ വീണ്ടും അതിനകത്തേക്ക് കയറ്റിയത്? ഒന്നാമത്തെ കാര്യം, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 7 എടുത്ത കണ്ടസ്റ്റൻസ് ഒന്നും ഒരെണ്ണം പോലും കൊള്ളാവുന്നതില്ല. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തറകള്, തനി തറകള്. ഈ ഹോട്ട് സീറ്റ് ശാരിയൊക്കെ എന്തോ അതിനകത്ത് കിടന്ന് കാണിക്കുന്ന. അയ്യയ്യയ്യേ, ഇവരൊക്കെ എന്ത് കണ്ടിട്ടാണ് എൻ്റെ ബിഗ് ബോസ് ഇതുപോലത്തെ മര ഊളകളെയൊക്കെ ഈ ഒരു ഷോയിലേക്ക് കണ്ടസ്റ്റൻ്റായിട്ട് തെരഞ്ഞെടുത്തത്? വല്ല കഴിവുകളുള്ള ഇതിനൊക്കെ അർഹതപ്പെട്ടവരെ ഇത് ഈ ഒരു ഷോയിലേക്ക് വിളിക്കും. അല്ലാതെ ഒരു അർഹതയില്ലാത്ത കുറേ മരവാഴകൾ ഈ അപ്പാനി ശരത്തൊക്കെ എന്തുവാ കിടന്ന് കാണിക്കുന്ന? ഒരു കാര്യം ഉറപ്പാണ്, തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ ആരും തെറ്റ് ചെയ്യാത്തവര് അല്ലെങ്കിൽ കള്ളത്തരം ചെയ്യാത്തവരാണെങ്കിൽ ഇത്രയും അങ്ങ് കൊണ്ടൊന്ന് പൊട്ടിത്തെറിക്കേണ്ട കാര്യമില്ല. ഉദാഹരണത്തിന് അപ്പാനി ശരത്തും RJ Binsi, അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ഇത്രയും ഷോ അതിനകത്ത് കാണിച്ചത്? ഇപ്പൊ അനുമോളുടെ അടുത്തിട്ടാണെങ്കിലും ബിൻസിയുടെ ഒരു ചോദ്യവും പറച്ചിലൊക്കെ കാണണമായിരുന്നു. അനുമോള് മാത്രമല്ല, ഇപ്പൊ നമ്മക്കാണെങ്കിൽ പോലും RJ Binsi evict ആയി പോയ എപ്പിസോഡ് കണ്ടവർക്കറിയാം. ബിൻസി യാത്ര പറഞ്ഞു പോകുമ്പോൾ അപ്പാനി ശരത്തിന്റെ അടുത്ത് ഒരു അത്രയും നാളില്ലാത്ത പോലത്തെ ഒരു സ്നേഹവും ഒരു കെട്ടിപ്പിടുത്തവും ഒരു ഉമ്മ കൊടുപ്പും, എന്നിട്ട് പറയുന്നത് കപ്പടിക്കണം കേട്ടോ കപ്പടിക്കണം എന്നൊക്കെ പറഞ്ഞതിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. കാരണം അത്രയും ദിവസം ഇല്ലാതിരുന്നൊരു സ്നേഹം പെട്ടെന്ന് എവിക്റ്റായി പോയ സമയത്ത് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, ഭയങ്കര കരച്ചില്. അതൊക്കെ കാണുമ്പോൾ ആർക്കാണെങ്കിലും സംശയം തോന്നും. അപ്പോൾ അങ്ങനെ ഒരു അവർ തമ്മിൽ എന്തോ ഒരു ചെറിയ റിലേഷൻ അതിനകത്തുണ്ടായിരുന്നു. അത് അനുമോള് കണ്ടിട്ടുണ്ടോ, മറ്റുള്ളവരും കണ്ടിട്ടുണ്ട്. അത് പറഞ്ഞതാണ് ഇപ്പൊ കുറ്റം. ഇവൾക്കും ഇവനും ഒക്കെ അതിനകത്ത് വൃത്തികേട് കാണിക്കാമായിരുന്നു. ഇപ്പൊ ആൾക്കാർ കണ്ടത് പറഞ്ഞതാണ് പ്രശ്നമായത്. ഇവള് തെറ്റ് ചെയ്യാത്ത ഒരുത്തിയാണെങ്കിൽ അവൾ ഇത്രയും കിടന്ന് തിളക്കിയല്ല, അതായത് ഇത്രയും കിടന്നങ്ങ് തിളച്ച് മറിയത്തില്ല. അതേസമയം ഇവൾ തെറ്റ് ചെയ്തു അല്ലെ ഇവൾ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്ന് ഇവർക്ക് അറിയാവുന്നതുകൊണ്ടാണ്, അതായത് RJ ബിൻസിക്കും അപ്പാനി ശരത്തിനും ഉറപ്പുള്ളത് കൊണ്ടാണ് ഇമ്മാതിരി പട്ടിഷ അതിനകത്ത് കിടന്ന് കാണിച്ചത്. എന്തായാലും ആ മറ്റേ അപ്പാനി ശരത്തിന്റെ കുടുംബത്തിന്റെ കാര്യം ഞാൻ ഓർക്കണേ. എന്നാലും RJ ബിൻസിക്ക് ഒന്ന് ചിന്തിച്ചുകൂടെ? അവൻ കല്യാണം കഴിച്ച് 2 മക്കളുണ്ട്, മൂന്നാമത്തെ ഭാര്യ, അതായത് മൂന്നാമത്തെ കുഞ്ഞിന് ഭാര്യ ഗർഭിണിയാണ്. എന്നിട്ട് പോലും RJ Binsi ലോകത്ത് വേറെ ഒരുത്തനെയും കിട്ടാഞ്ഞിട്ടാണോ ഈ ഒരുത്തന്റെ പുറകെ അങ്ങ് പോയി അവനെ വളയ്ക്കാൻ നോക്കിയത്? എന്തായാലും ഒരു കോംബോ സൃഷ്ടിക്കാൻ നോക്കിയതാണ്, അത് അട്ടർ ഫ്ലോപ്പായി പോയി. അത് അവിടെ കയ്യോടെ എല്ലാവരും പിടിച്ചതിൻ്റെ ഒരു ദേഷ്യമാണ്. അത് പ്രത്യേകിച്ച് അനുമോളാണ് ഇത് കണ്ടുപിടിച്ചത്. അതിൻ്റെ ഒരു ദേഷ്യം അനുമോളോടുണ്ട്.
കഷ്ടം തന്നെ കേട്ടോ ഇവളുമാരൊക്കെ. അതായത് ചില പെണ്ണുങ്ങൾ അങ്ങനെയാണ്, സംസാരത്തിലൂടെയും ചില പ്രവർത്തികളിലൂടെയൊക്കെ മറ്റുള്ള, അതിപ്പോൾ കല്യാണം കഴിച്ചതായിക്കോട്ടെ കല്യാണം കഴിക്കാത്തതായിക്കോട്ടെ, അങ്ങനെയുള്ളവരെ വീഴ്ത്താൻ ശ്രമിക്കും. ഇപ്പം ഈ അപ്പാനീനെ പോലെ ഒരുത്തനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ആരെന്ത് കാണിച്ചാലും പെട്ടെന്ന് വീണു പോകുന്ന ഒരുത്തനാണെന്ന് തോന്നുന്നു. അതാണല്ലോ RJ ബിൻസിയുടെ ആ വലയത്തിൽ വീണത്. ഇപ്പം അനുമോളും ശൈത്യ, ആദില, നൂറ ഇവർ തന്നെ പറയുന്നു, നമ്മുടെ ബിൻസി, RJ Binsi അവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്തോ ഒരു കഴുത്തിറങ്ങിയ ഒരു ടോപ്പോ മറ്റേ ഇട്ടുകൊണ്ട് ചെന്ന് അപ്പാനി ശരത്തിന്റെ ഫ്രണ്ടിൽ ചെന്ന് അങ്ങോട്ട് കാണിച്ചോണ്ട് അങ്ങ് ഇരുന്നു എന്ന്. എന്താ അവൾക്ക് അത്ര ബോധമില്ലേ? അതും ഇതും ഒരു ലൈവ് ഷോയാണ്, എല്ലായിടത്തും ക്യാമറയുള്ള. അപ്പൊ കുറച്ച് അടക്കവും ഒതുക്കമൊക്കെ കാണിക്കണ്ടേ? അപ്പൊ അവൾ എന്ത് വിചാരിച്ചായിരിക്കും പോയത്? അവളത് കാണിക്കാൻ തന്നെയായിരിക്കും പോയത്. അപ്പൊ അവൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഇല്ലായിക ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അത് ഒന്നുമില്ലാതെ ആരും വെറുതെ ഒന്നും ഒന്നും പറഞ്ഞുണ്ടാക്കത്തില്ല. അത് ഒരാൾക്കാ തോന്നിയെങ്കിൽ ഓക്കെ. പക്ഷെ ഇത് ആദില, ശൈത്യ, നൂറ, അനുമോള് ഇവർക്ക് ഇത്രയും പേർക്കും ഒരുപോലെ ഒരു കാര്യം തോന്നുവോ? അപ്പൊ അതിൽ എന്തോ ഒന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് രണ്ടുപേരും, അതായത് അപ്പാനി ആയിക്കോട്ടെ RJ Binsi ആയിക്കോട്ടെ, അവർ തെറ്റ് ചെയ്തത് കൊണ്ടാണ് അവർ ഇത്രയും പൊട്ടിത്തെറിച്ച് ഇത്രയും ബഹളം ഉണ്ടാക്കിയത്. എന്തായാലും കഷ്ടം തന്നെ. RJ ബിൻസിനെ പോലത്തെ ഊളകളെയൊക്കെ ആരാണോ ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുത്തത്? RJ Binsi ഇപ്പൊ ജോലിക്ക് ഈ RJ ആണല്ലോ, ഇപ്പൊ അതിലൊന്നും പോകുന്നില്ല എന്നൊക്കെ കേൾക്കുന്നു. ഇതുപോലെ ഓരോ ഒരു ക്വാളിറ്റി ഇല്ലാത്ത അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്ത പ്രത്യേകിച്ച് ഒരു കഴിവും ഇല്ലാത്ത ഇവളെ പോലുള്ളതിനെയൊക്കെ ആരാണ് ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുത്തത്? എനിക്ക് പറയാനുള്ള അർഹതപ്പെട്ടവരെ ഇങ്ങനെയുള്ള ഷോയിലേക്ക് തെരഞ്ഞെടുക്കുക. അനീഷിനെ പോലെയുള്ള കോമണർ ആയിട്ടുള്ള ആൾക്കാരെ തെരഞ്ഞെടുക്കുന്നേ, അല്ലാതെ കുറെ സെലിബ്രിറ്റീസിനെയും ആർട്ടിസ്റ്റുകളെയൊക്കെ മാത്രമാണ് ഈ ഒരു ഷോയിലേക്ക് തെരഞ്ഞെടുക്കുന്നത്. ഇതിലൊക്കെ വരാൻ കൊതിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. ഒരു അവസരം അങ്ങനെയുള്ളവർക്കും കൂടെ കൊടുക്കൂ. എനിക്കതാണ് പറയാനുള്ളത്. അല്ലാതെ ഒരു നിലയും വിലയും അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഇതുങ്ങളെ പോലുള്ളതിലേക്ക് ഈ ഒരു ഷോയിലേക്ക് എടുക്കാതെ കുറച്ചെങ്കിലും അർഹതപ്പെട്ടവരെ ആ ഒരു ഷോയിലേക്കൊക്കെ എടുക്കൂ. എനിക്കത്രേ പറയാനുള്ളൂ.